Hello, welcome to my channel. ഇന്ന് നമ്മുടെ ശരീരത്തിന് ഏറ്റവും, അതായത് സ്ത്രീകൾക്ക് ഫോർട്ടി ഫൈവ് പ്ലസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ മെനോപ്പസ് ടൈമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഹോട്ട് ഫ്ലാഷ് പോലുള്ള സംഭവങ്ങളും ബോഡി പെയിനും സങ്കടങ്ങൾ അല്ലേ, അത് മറ്റു മറ്റൊരാൾ ഷെയർ ചെയ്യാൻ പറ്റില്ല, അതേ വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും സ്ത്രീകൾക്കുണ്ടാകുന്നത്. ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ ഒരു സംഭവം, അതായത് കറുത്തെള്ള്. കറുത്തെള്ള് ഏറ്റവും കൂടുതൽ നല്ല. സ്ത്രീകൾ മെനോപ്പസ് ടൈമൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും, ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ്. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോണിന് തുല്യമായിട്ട് തുല്യമായിട്ടുള്ള ഫൈറ്റോ ഈസ്ട്രജൻ നമുക്ക് ഈ കറുത്തള്ളിൽ നിന്ന് ഒരുപാട് കിട്ടുന്ന ചാൻസ് ഉണ്ട്. സന്ധിവേദന കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി നമുക്ക് വളരെ അത്യാവശ്യമാണല്ലേ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും പിന്നെ തൈറോയിഡിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും ഈ കറുത്തെള്ള് നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ തീർച്ചയായും ഇത് ഉൾപ്പെടുത്തിയിരിക്കണം. കറുത്തെള്ള് കഴുകി വറുത്ത് നന്നായി വറുക്കുക. കഴുകിയ ശേഷം ഉണക്കി കഴുകിയിട്ട് ഉണക്കിയ ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. ഓക്കെ, ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഈ അതേ പാനിൽ തന്നെ നമുക്ക് കപ്പലണ്ടി, പീനട്ട് കപ്പലണ്ടി വറുത്തെടുക്കാം. കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ വൈറ്റമിൻ ബി ഉണ്ട്, ഫൈബർ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്. ഹൃദയത്തിന് ഹെൽപ്ഫുള്ളായിട്ടുള്ളതും പിന്നെ മെനോപ്പസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതും ആ ഒരുപാട് ഘടകങ്ങൾ ഈ കപ്പലണ്ടിയിലും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മോണോസാച്ചുറേറ്റഡും പോളി അൺസാച്ചുറേറ്റഡും ആയ കൊഴുപ്പുകളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കപ്പലണ്ടി തൊലി കളയാതെ വേണം കപ്പലണ്ടി കഴിക്കാനായിട്ട്. ഇതും വറുത്ത് നമുക്ക് പൊടിച്ചെടുക്കണം. ആദ്യം നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള എള്ള് ആദ്യം നമുക്ക് പൊടിച്ച് മാറ്റാം. ഓക്കെ, നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിൽ നമുക്ക് കപ്പലണ്ടി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കാം. എള്ള് വെറുതെ കഴുകി വറുത്ത് നമുക്ക് ചുമ്മാ കഴിച്ചാലും ശരീരത്തിന് ഏറ്റവും നല്ലത് തന്നെയാണ്. കപ്പലണ്ടി തൊലി കളയാതെ വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് palm sugar എടുക്കാം. അത് കരിപ്പെട്ടി. കരിപ്പെട്ടിയുടെ ഗുണങ്ങൾ നമുക്കറിയാം. പണ്ട് മുതലേ നമുക്ക് ഈ എന്താ പറയുക, ഗാവ ഉണ്ടാക്കാനും പനി വരുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ കരിപ്പെട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഇസ്നോഫീലിയ മാറ്റുന്നു, ആസ്മ മാറ്റും, അലർജി മാറ്റും, അങ്ങനെ ഒരുപാട് നല്ല ബെനഫ് നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ് ഈ കരിപ്പെട്ടി എന്ന് പറയുന്നത്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കരിപ്പെട്ടി വളരെയധികം നല്ലതാണ്. സന്ധിവേദന കുറയ്ക്കാനും ആർത്തവവേദന കുറയ്ക്കാനൊക്കെ കരിപ്പെട്ടി വളരെയധികം യൂസ്ഫുള്ളാണ്. ഇതിൽ ഇതിലും പൊട്ടാഷ്യം, സോഡിയം ഇതെല്ലാം ഇതിനകത്തും അടങ്ങിയിട്ടുണ്ട്. ബോണിൻ്റെ ബലത്തിനും ഇത് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണിത്. ഇനി എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഈ കരിപ്പെട്ടിയും എള്ളും കപ്പലണ്ടിയും എല്ലാം കൂടി മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഈ മിക്സിനകത്ത് മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം, പിന്നെ അയൺ, ഫോസ്ഫറസ്, സിങ്ക്, കാൽഷ്യം മുതലായ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ വൈറ്റമിൻസും ഉണ്ട്. വൈറ്റമിൻ ഡി ഉണ്ട്. ഇത് ഏറ്റവും ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ബോഡിക്ക്. ഇത് എന്തായാലും നിങ്ങളിത് വൺസ് മന്ത്ലി വൺസെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിരിക്കണം. നന്നായിട്ടിത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഓരോ ചെറിയ ചെറിയ ബോൾസാക്കി വെക്കാം. പിന്നെ മെനോപ്പസിൻ്റെ ടൈമിന് ഈ ഒരു ടാബ്ലറ്റ്സ്, മെനോപ്പസ് എന്ന് പറയുന്ന ഈ ഒരു ടാബ്ലറ്റ്സ് ഡോക്ടറോട് ചോ ഡോക്ടറെ കാണിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാം. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ട് സഹിക്കുന്നവരുണ്ട് ഈ മെനോപ്പസ് ടൈമിൽ. പറയാൻ പറ്റാതെ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ടാകും. അവർക്കെല്ലാം ഇത് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും വളരെ ഉപകാരപ്പെട്ടൊരു സംഭവമാണിത്. വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഗ്രേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്യാം, അതൊക്കെ ടേസ്റ്റിന് വേണ്ടിയാണ്. ഇതിപ്പോൾ ശരിക്കൊരു നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഉണ്ടകളാണിത്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കണം. Okay, thank you thank you for watching.